അജാനൂർ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയ ഇരുപത്തിയൊന്നാം വാർഡിലെ സബാൻ താനത്തിങ്കാൽ റോഡ് തുറന്നു കൊടുത്തു. Ward member C K Irshad ഉദ്ഘാടനം നിർവഹിച്ചു.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരുപത്തിയൊന്നാം വാർഡിലെ സബാൻ താനത്തിങ്കാൽ റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയത്. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കി ward member C K Irshad നാടിന് സമർപ്പിച്ചു.
വളരെ നമുക്കറിയാം, എല്ലാ ഗ്രാമസഭകളിലെയും നിറസാന്നിധ്യമായിട്ടുള്ള നമ്മുടെ കൃഷ്ണേട്ടനടക്കം നമ്മളുമായി എല്ലാ രീതിയിലും സഹകരിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവിടുത്തുള്ള ആൾക്കാർ. ഓരോ വർഷവും വന്ന് നമ്മുടെ ഗ്രാമസഭയിൽ നമ്മുടെ റോഡിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, നമ്മൾ സാധാരണ ഇതൊരു ടാറിങ് പ്രവൃത്തി, റീടാറിങ് ചെയ്യാന്നുള്ളൊരു പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ മുതിർന്ന അംഗം, സ്ഥിര ഗ്രാമസഭയിലെ അംഗമായിട്ടുള്ള കൃഷ്ണേട്ടൻ, മെമ്പറെ, നമുക്ക് ടാറിങ് വേണ്ട, കോൺക്രീറ്റ് മതി എന്നുള്ള രൂപത്തിലേക്കുള്ളൊരു അഭിപ്രായം പറയുകയും, ഏതായാലും അത് സ്നേഹപൂർവ്വം അത് പരിഗണിച്ചുകൊണ്ട്, നമുക്കറിയാം, നമ്മുടെ അമ്പലത്തിലേക്ക്, തറവാട് അമ്പലത്തിലേക്ക് കടന്നു പോകുന്ന ഒരു പാതയാണ്. ഏതാണ്ട് പത്ത് മുപ്പതോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഈ പാതയെ നല്ല രീതിയിൽ കോൺക്രീറ്റ് പ്രവൃത്തി നടത്തി അത് എന്റെ ഒരു കാലഘട്ടത്തിൽ തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ്. ഒരു അഭിമാന നിമിഷത്തിലാണ് ഞാൻ ഇവിടെ നിന്നിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി ഈ ഒരു ഉദ്ഘാ റോഡിന്റെ ഉദ്ഘാടന പ്രവൃത്തിയിലേക്ക് കടക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ പിന്തുണകൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് നന്ദി അറിയിക്കുന്നു, കടപ്പാടറിയിക്കുന്നു. നിങ്ങളാണ് എന്റെയൊക്കെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചത് കൊണ്ടല്ല ഇത് യാഥാർത്ഥ്യമായിട്ടുള്ളത് എന്ന്.
കൃഷ്ണൻ താനത്തിങ്കാൽ സ്വാഗതവും അഹമ്മദ് കപ്പണക്കാൽ അധ്യക്ഷതയും വഹിച്ചു.
വാർഡ് മെമ്പർ Irshad, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി, എത്തിച്ചേർന്ന മുഴുവൻ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു.
C P Zubair, P K Abdulla, Asif Badar Nagar, Jamshid Chithari, Haris, Vinod Thanathinkal, Dineshan, Bijesh, Zubair Kappanakkal, Muhammad Kappanakkal, Hussain Dinar, Kareem Maithri, Abdul Kareem, Abdul Rahman, Janaki, Suma, Megha, Sindhu എന്നിവർ സംബന്ധിച്ചു.
കൂടാതെ നമ്മളുടെ ചിഹ്നങ്ങളും കൃത്യമായ ഒരു റോഡ് എത്തുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനെ അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ മെമ്പർ ഇർഷാദിനും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും.
News bureau, Kanhangad.